ഇവിടെ നല്ലൊരു വ്യൂ കണ്ടോ? നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, അവിടെ ഫിനിഷ് ചെയ്തു. ഇവിടുന്ന് സൈക്ലിങ് നേരെ ഇവിടെ വന്നു. പിന്നെ ഇതാ വീണ്ടും അവിടെ പോയി. അവിടെ നമ്മൾ സ്കൈ വാക്കിങ്, അത്യാവശ്യം നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. അവിടെ നേരെ ഇതാ ഇവിടെ എത്തി. Hey guys, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം Food Voyager. ഇപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതാ ഈ ഒരു കടലിൻ്റെ സൈഡിൽ ഞാൻ നിൽക്കുന്നുണ്ട്. ഇതാ ആ കാണുന്നതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റി. ഇതാണ് മക്കളെ എറണാകുളത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇത് വരുന്നത് ചെറായിക്കടുത്ത് അല്ലെങ്കിൽ വൈപ്പിനടുത്തുള്ള കുഴുപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗായ്സ്. അപ്പോൾ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് ഏകദേശം കടലിലേക്ക് ഒരു 100 മീറ്റർ ദൂരമുണ്ട്. 10 മണിയൊക്കെ ആവും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഞാനെന്താണ് ഇവിടെ എന്ന് വെച്ചാൽ, ഞാനിവിടെ അടുത്തുള്ള ഒരു റിസോർട്ടിൽ സ്റ്റേക്ക് വന്നിട്ടാണുള്ളത്. അപ്പം എൻ്റെ കൂടെ നീത്തുണ്ട്. നീത്ത ഒരു ആയി കൊടുത്തേ. ഇതാ നമ്മൾ കടലിൻ്റെ കാഴ്ചയും അതേപോലെ തന്നെ ഈ ഒരു തീരത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നടക്കുവാണ് ഗായ്സ്. അപ്പോൾ ഇതാണ് ഞാൻ സ്റ്റേ ചെയ്തുകൊണ്ടിരിക്കുന്ന INDRIYA Sands എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി. അപ്പോൾ നമുക്ക് ഈ ഒരു റിസോർട്ട് നമുക്കൊന്ന് ചുറ്റി നടന്ന് കണ്ടു നോക്കാം. കേരളത്തിലെ കടലിനും കായലിനും ഇടയിലുള്ള ഏക റിസോർട്ടാണ് INDRIYA Sands. ഇപ്പോൾ ഇതാ ആ കാണുന്ന ആ ഒരു കോട്ടേജ്, പ്രീമിയം കോട്ടേജിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു പൂളുണ്ട്. പൂളിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. തൊട്ടിപ്പുറത്ത് ഇതാ ഇവിടെയാണ് റെസ്റ്റോറൻറ്റ്, ഇത് റിസപ്ഷൻ. എന്തുകൊണ്ട് ഞാൻ INDRIYA Sands choose ചെയ്തെന്ന് ചോദിച്ചാൽ ഇതാ ഈ കാണുന്ന ഈ ഒരു സംഭവമാണ് ഇവിടുത്തെ main highlight. This is Indriya adventure park. ഇതാ ഇവിടെ വന്നാൽ ഇതാ ഒരുപാട് തരത്തിലുള്ള അക്വാറ്റിക് ആൻഡ് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഒരു ഈവനിങ് ആവട്ടെ. ഇതാ ഇതുണ്ടോ, തോണിയെ ഇവർ കുളമാക്കി മാറ്റിയിട്ടാണുള്ളത്. നല്ല ആമ്പല് പിടിക്കുന്ന ഒരു കുളമായി മാറിയിരിക്കുകയാണ് നമ്മുടെ തോണി ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ INDRIYA സാൻഡ്സിലെ റൂം വരുന്നത്. അടിപൊളി. ഇത് ഇവിടുത്തെ ഒരു പ്രീമിയം റൂമാണ്. ഒരു പക്ക ടിപ്പിക്കൽ ട്രഡീഷണൽ ആ ഒരു ഇൻറ്റീരിയർ ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഓ നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല മഴയ്ക്കുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. എനിക്ക് പൂള് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണോ, അല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പൂള് പോകണോ?
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പൂള് പോവാം.
എന്നാ വാ ഗൈസ്, നമ്മൾ നേരെ റെസ്റ്റോറൻറ്റ് ഏരിയയിലേക്ക് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ജ്യൂസ് ഉണ്ട്, ടീ കോഫി ഉണ്ട്, അങ്ങനൊക്കെ ബ്രെഡ്, ജാമ് കാര്യങ്ങളുണ്ട്, കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇതിൽ ബാജിക്കറി, കടലക്കറി, ഇവിടെ ആണെങ്കിൽ പുട്ടുണ്ട്, ഇതിൽ പൂരി. ഗൈസ് നമുക്കപ്പോൾ കഴിച്ചു നോക്കാം. ആദ്യം നമുക്കൊരു കോഫിയിൽ സ്റ്റാർട്ട് ചെയ്യാം.
ബ്രെഡ് ജാമ, അതിന്റെ കൂടെ ബട്ടറും കട്ട് ഫ്രൂട്ട്സ്, പൂരി ബാജി. ഗൈസ്, അപ്പോൾ നമ്മൾ ചെറിയ പ്ലാൻ ചേഞ്ച് ആക്കി. അപ്പോൾ നമ്മൾ നേരെ വാട്ടർ റൈഡ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ വേറെ സ്പെഷ്യാലിറ്റി ഉണ്ട്, ഇലക്ട്രിക് ബൈസൈക്കിൾ ഫോർ റെൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് റെന്റലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഇലക്ട്രിക് ബൈസൈക്കിൾ, അപ്പോൾ ഈ സൈക്കിൾ എടുത്ത് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം കറങ്ങാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് ഉള്ളത്?
ഇവിടെ ഫസ്റ്റ് വരുന്നത് സിപ്പ് ലൈൻ ആണ്.
ഓക്കെ.
പിന്നെ സെക്കൻഡ് വരുന്നത് sky cycling, sky walk, ഹാങ്ങിങ് ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ്. ഇങ്ങനത്തെ അഞ്ച് ആക്ടിവിറ്റീസ് ആണ് നമുക്ക് സ്കൈ റോപ്പിലുള്ളത്. പിന്നെ വാട്ടറിൽ വരുന്നത് kayaking, pedal boat, standup pedal, കൊട്ടവഞ്ചി, സൈക്ലിങ്. 11 ആക്ടിവിറ്റീസ് ആണ് നമുക്ക് ഉള്ളത്.
ശരിക്കും എങ്ങനെയാ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും, എന്നിട്ട് അവിടെ, അവിടുന്ന്
എന്നിട്ട് അവിടെ വരും. അവിടുന്ന് തേർഡ് ടവറിലേക്ക്.
അവിടുന്ന് ഇവിടത്തേക്ക്, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരുമോ?
ആ. സൈക്ലിംഗ്.
ആ പിന്നെ അങ്ങോട്ട് സൈക്ലിങ്. ഗൈസ്, അപ്പോൾ ഇതാ നമ്മൾ ഗ്ലൗവും അതേപോലെ ഹെൽമെറ്റും ബാക്കിയെല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും എടുത്തിട്ടുണ്ട്.
കാല് വയ്ക്കോ.
ഗൈസ്, നോക്കൂ ഇതാ. ഗൈസ്, നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, നേരെ അവിടെ എത്തി, അവിടുന്ന് ഇതാ ഇവിടെ എത്തി. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതാ സ്കൈ സൈക്ലിംഗ് ആണ്. നമ്മുടെ ആകാശത്തൂടി നമ്മൾ സൈക്കിൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, പോട്ടാ. क्या करूं? सिर्फ पेडलिंग चाहिए?
हाँ, पैडलिंग करना है। आपको हैंडल पकड़ लीजिए, स्ट्रेट सीधा देख लीजिएगा और पैडलिंग कंटिन्यू पैडलिंग करिएगा, ज़्यादा स्पीड भी नहीं करिएगा।
पेडलिंग करना। ഓക്കെ ഓക്കെ. ആ, നമ്മൾ സ്പേസ് സൈക്ലിംഗ് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്പേസ് വാക്കിംഗ് ആണ്. ഇപ്പോൾ ഇതാ ഇവിടുന്ന് മുതൽ ഇതാ അങ്ങ് അവിടെ വരെ സ്പേസ് വാക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് ചെല്ലാം, വാ. സ്കൈ വാക്കിംഗ് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് സ്വിങ്ങിങ് പ്ലാങ്ക് അല്ല, ഇത് നമ്മൾ ആടിക്കൊണ്ട് ആടിക്കൊണ്ട് അങ്ങോട്ട് പോവാം.
ഓക്കെ.
ഹാങ്ങിങ് ബ്രിഡ്ജിലെ കൂടി പോവാണ്. സിമ്പിളാവാ. എങ്ങോട്ടാ പോകുന്ന അടുത്ത്?
ഇനി അടുത്ത് നേരെ പൂളിലേക്ക്.
പൂളല്ല, ഇതെന്താ?
Glass bridge.
ഒന്നാമത് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കൂടി ഇതാ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ പെയ്ത മഴയുടെ വെള്ളമുണ്ട്. ഇത് ഇന്ന് വീഴോ?
ഏയ് ഏയ്,
വീഴുവോ? ഓക്കെ, സെറ്റ്. ഇത് സ്കൈ വാക്കിങ്ങിനെ കുറിച്ച് എന്താ അഭിപ്രായം?
കഷ്ടപ്പാടാണ് മോനെ.
ഞാൻ വേഗം എത്തിന് കേട്ടോ എന്നെക്കാട്ട്, ഇല്ലേ?
അതാണ്.
ആ. സമയം ഏകദേശം ഒരു 10-11 മണിയാവുന്നുണ്ട്. അപ്പം ഇതാണ് അവസ്ഥ. നല്ലോണം ടാൻ അടിക്കാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ റിമൂവ് ചെയ്യാണ്. ഒരു ക്രിക്കറ്റ് മാച്ചിന് പോയ പോലെ ഉണ്ട് അല്ലേ?
ഇപ്പോൾ ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. നീത്ത എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അയ്യോ, സെറ്റാണോ?
സെറ്റാണ് മോനെ, സെറ്റാണ്.
ഏതാ കൂടുതൽ ഇഷ്ടമായത്? ഞാൻ പറയും സ്കൈ വാക്കിങ്.
സ്കൈ വാക്ക്
സ്കൈ വാക്കിങ് മാത്രമാണ് കുറച്ച് നമുക്കൊരു ടഫായിട്ട് തോന്നിയത്. ബാക്കിയൊക്കെ നമ്മൾ ഇതിനു മുന്നേ എക്സ്പീരിയൻസ് അല്ലേ, എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്താണ്. ആ.
പക്ഷെ ഇത് കുറച്ച് ടഫാണേ ഗൈസ്. അപ്പോൾ നമ്മൾ റിസോർട്ടിലെ ആക്ടിവിറ്റീസിന് ശേഷം എന്താ വീണ്ടും ബീച്ചിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെയാണ് ആ ഒരു എറണാകുളം ജില്ലയിലെ ഫസ്റ്റ് ഫ്ലോട്ടിംഗ് സീ ബ്രിഡ്ജ്. 120 ചാർജ്. ശരി, രണ്ടെണ്ണം. ഗൈസ്, നമ്മൾ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നേരെ ഇടുന്ന് ജാക്കറ്റ് ഇടണം. ഗൈസ്, നമ്മൾ സീ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് നമ്മൾ പോകുന്നു. ഓ സീന്, അത് നോക്കിടാ, അത് നോക്ക് നീ, സീനല്ലേ മുമ്പില്.
ഓ, സീനാണ് സീനാണ്.
അവര് ഫെയർലാവും മിക്കവാറും. ഗൈസ്, ഇവിടെ ഉണ്ടാവാനെ തിരിയുന്നുണ്ട്, കാണുന്ന പോലെയല്ല അവസ്ഥ. നിന്റെ പേടിയുണ്ടോ?
ഏയ്,
ഇതേപോലെ കണ്ടാ മതി. അയ്യോ, നമ്മളിപ്പോ കടലിലെ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ ഒരു സുനാമി വന്നാലോ?
പോണ്ട സമയം കൂടാരായാലും. ഗൈസ്, അപ്പോൾ നമ്മൾ തീരത്തുനിന്ന് ഏകദേശം ഒരു 50-80 മീറ്റർ, എത്ര മീറ്റർ പറഞ്ഞേ? 100 മീറ്ററിൻ്റെ അടുത്ത് നമ്മൾ കടലിലാണ്. ചേട്ടാ, ഇത് ഏത് സമയത്ത് ചെയ്യുന്നത് നല്ലത്? വൈകുന്നേരം. വൈകുന്നേരം അന്ന് വെയിൽ ഏറ്റവും കൂടുതലാ. എന്നാലും ടൈം എത്രയാ? 4 മണി കഴിഞ്ഞിട്ടല്ലേ? ഇപ്പം അത്ര ഒരു ഇതില്ല അല്ലേ? ഗൈസ്, പറഞ്ഞത് കേട്ടില്ലേ? നമ്മളൊരു 10 മണിക്കൊന്നും വന്നിട്ട് ഇത് ചെയ്യാൻ വേണ്ടി പാടില്ല. ഞാൻ പാടില്ല എന്നല്ല, മീൻസ് നല്ലൊരു ബെറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഒരു വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ വന്ന് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
വേണം അവിടെ കുറച്ചായിരുന്നു.
ഈ നമ്മൾ തീരത്തേക്ക് അടുക്കുമ്പോഴാണ് കുറച്ച് ആ ഒരു തിരക്ക്, ആ ഒരു സ്വിങ്ങിങ് എഫക്റ്റ് കിട്ടുന്നുണ്ട്. ശരിക്കും നല്ല കാറ്റുമാണല്ലേ?
ആ,
കാറ്റും തിരയും നേരെ ആ ഒരു ഇത് വരണല്ലേ, വേവ് കൂടണം. ഗൈസ്, അപ്പോൾ നമ്മുടെ സീ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇറങ്ങിയ ടൈം ശരിയല്ല. അപ്പോൾ നിങ്ങളെ വരികയാണെങ്കിൽ നിങ്ങൾ വൈകിട്ട് വരിക. ഇതാണ് ഇവിടുത്തെ ഔട്ട്ഡോർ പൂള്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ കുളിച്ചിരുന്നു ഒരു 12 മണിക്ക് ആ ടൈമിന്. ഇപ്പം ഇന്ന് നമ്മൾ കുളിക്കാൻ വേണ്ടി പോകുന്നത് അപ്പുറം ഇൻഡോർ പൂളുണ്ട്. അവിടെ വലിയ വെയിലും കാര്യങ്ങളും ഉണ്ടാവില്ല. ഗൈസ്, അപ്പോൾ ഇവിടെയും ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ വരെ നോക്കാം. ഇവിടെ കയാക്കിംഗ് ഉണ്ട്, കൊട്ടവഞ്ചി അഥവാ റൗണ്ട് ബോട്ട് ഉണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയാക്കിങ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ബാക്കിൽ വെള്ളാണല്ലോ.
കേട്ടാ, ഇത് രണ്ടുപേർക്കില്ലതാ. നീയും വാ, ആ സിംഗിൾ എടുത്തിട്ട് വാ. ഈ തക്കിട തരികിട പാട്ടൊന്നും പറ്റില്ല.
വേറെ ഏതാ വേണ്ടാക്ക്?
ഈ വെണ്ണില ചന്ദനക്കിണ്ണ സെറ്റപ്പ്. ഗൈസ്, ഇതാണ് നമ്മുടെ ഈ ഒരു കയാക്കിങ്ങിന്റെ സ്പോട്ട്. അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. ഗൈസ്, നമ്മൾ കയാക്ക് ചെയ്ത് തളർന്നു. അപ്പോൾ അത്യാവശ്യം നല്ലോണം വേർത്ത് കുളിച്ചു, നല്ല ടയർഡായി ഗൈസ്. ഇപ്പം ചൂട് വീണ്ടും കൂടി. അപ്പോൾ നമ്മൾ പ്ലാൻ മാറ്റി. ബ്രോ, ഇതിന്റെ പേരെന്താ ശരിക്കും?
ഇത് വാട്ടർ സൈക്കിൾ.
വാട്ടർ സൈക്കിൾ അല്ലേ? എൻ്റെ അമ്മോ, തളർന്നു ഗൈസ്. ഇപ്പം ചൂട് കൂടി, നല്ല ചൂട് കൂടി. അതിൻ്റെ ഒപ്പരം തന്നെ ഫുള്ള് ലെഗിനും ആപ്സിനും എല്ലാം അറിയുന്ന നല്ല ടയർഡാവുന്ന സാധനമാണ്. അപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും, നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു വാട്ടർ സ്പോർട്ട് കാര്യങ്ങൾ ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഭയ്യ, എങ്ങനെ ഉണ്ടായിരുന്നു?
കയാക്കിങ് അടിപൊളിയായിരുന്നു.
വേർത്തോ? ഇതോ
വാട്ടർ സൈക്കിൾ അത്ര അങ്ങോട്ട് പോരാ.
മീൻസ് തളർന്നോണ്ടാണോ ഭയങ്കര?
ആ, അങ്ങനെ പറയാൻ പറ്റൂല.
പക്ഷേ ആ കയാക്കിങ് വേറൊരു എക്സ്പീരിയൻസ്, നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്.
കയാക്കിങ് ആണ് വേറെ തന്നെ എക്സ്പീരിയൻസ്.
ഗൈസ്, വെള്ളം കുടിക്കാണ്ട് ഒരു രക്ഷയില്ല. ഈ ഒരു ചൂടത്ത് നല്ലോണം തളർന്നു. നമുക്ക് നേരെ പോയിട്ട് നല്ലൊരു ഇൻഡോർ സ്വിമ്മിംഗ് പൂളുണ്ട്. ഇൻഡോർ സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് അവിടെ കുളിച്ച് ഫുള്ളൊന്ന് ഫ്രഷ് ആവണം. ഗൈസ്, ഇതാണ് നമ്മുടെ ഇൻഡോർ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ആ ചൂട്ടത്തിൽ നേരെ കീഴൊക്കെ തണുപ്പിലേക്ക് വരുമ്പോണ്ടല്ലോ, ചങ്ങായി ഇറങ്ങി ബാ തണുത്ത വെള്ളത്തിൽ.
ചെക്കൗട്ട് ചെയ്തു.
ഗൈസ്, നമ്മളിപ്പോ ഇന്ദ്രിയെന്ന് ചെക്കൗട്ട് ചെയ്തു. നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് പോവാണ്. നിങ്ങൾ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ്, അതേപോലെ തന്നെ അങ്ങനത്തെ ഒരു സ്റ്റേക്കേഷൻ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇന്ദ്രിയ ചൂസ് ചെയ്യാം. അടിപൊളിയാണ്. എസ്പെഷ്യലി അവരുടെ
സ്കൈ വാക്ക്.
സ്കൈ ആക്ടിവിറ്റീസ് എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ്, ബെൽ ബട്ടണൊക്കെ എന്തോ അടിച്ച് പൊട്ടിക്കണം ഒന്നും പറയില്ലേ?
ആ, മണി അടിച്ച് പൊട്ടിക്കുക.
ഓക്കെ <laughs> ഓക്കെ, അപ്പോൾ ബൈ ബൈ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.